ഇങ്ങോട്ടൊക്കെ ഹംസ, റോഡ് പൊളിഞ്ഞാ കേസാവിട്ടാ. പതുക്കെ ഹംസ, കല്ല് മേത്ത് വെച്ചിട്ട് ഹംസ.
അല്ല, അത്രക്ക് വിരാട്ടായി.
ഇതെന്താ ഇവിടെ നിർത്തിക്കണേ? കേറി പോയിക്കടി. ഏ
കോൺക്രീറ്റ് വേണ്ടായിരുന്നടാ.
മുത്തോളീസ, ഞാനിത് അസർ നിസ്കരിച്ചാണ് പള്ളിക്കുന്ന് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോളേ ഐ രണ്ട് നന്മ മരങ്ങളതാ അവിടെ ഇരുന്ന് കണ്ട് റോഡ് കുത്തി പൊട്ടിച്ചിനെ. നല്ലൊരു റോഡ് ഇങ്ങനെ ഉണ്ടാണി, നല്ലൊരു റോഡ് കല്ലെടുത്താണ് കുത്തി പൊട്ടിച്ചതാണ് അതാ രണ്ടാൾക്കാര്. ഇവന്മാർക്കൊക്കെ എന്തിന്റെ കേടാണാവോ? ഏതായാലും നമ്മൾ പോയി ചോദിച്ചു നോക്കാം. നന്മ മരങ്ങൾ എന്താണ് ഇത്? എന്താ സംഭവം? എന്താ സംഭവം? എന്താ
അത് സിമന്റ് വണ്ടി ലോറി ചെരിഞ്ഞു പോയതാണ്.
എന്താ? ആ സിമന്റ്
സിമന്റ് ലോറി ചെരിഞ്ഞു പോയതാണ്. ലോറി ചെരിഞ്ഞു പോയതാണ്. സിമന്റ് ലോറി ചെരിഞ്ഞു പോയതാണ്.
സിമന്റ് ലോറി എടാ കോൺക്രീറ്റ് ആടാ പൊട്ടാത്.
കോൺക്രീറ്റ് അടിക്കാർ മറന്നു വെച്ച് പോയതാടാ.
ലോറിക്കാര്, ആ കോൺക്രീറ്റ് വണ്ടിക്കാര് കോൺക്രീറ്റ് കുറച്ച് മറന്നു വെച്ച് പോയതാണ് റോട്ടുമ്മില്. എന്നിട്ട് ബൈക്കാരൊക്കെ പിന്നെ വന്നുകാണ്ട് ടൈമിൽ കയറിക്കാണ്ട് മുകുന്നുണ്ട്. അല്ല എന്നാ ചെങ്ങായി നിങ്ങൾക്ക് മറ്റേ മല എന്താ പറയാ വല്ല പിക്കാസൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് കാണ്ട് ഇതാക്കിവിടെ
കാത്തെടുക്കാനൊന്നും ഇവിടെ നേരല്ലേ.
വിൽക്കാൻ നേരെ ഇവിടെ വണ്ടിക്കാർ മുഖല്ലേ സിമന്റ് തട്ടിക്കണ്ടേ.
ഔ ചേട്ടാ, പിന്നെ കെച്ചാ പിന്നെ കിട്ടൂലല്ലേ?
ഇതിപ്പോ കിട്ടിയതാണ്. പിന്നെ കിട്ടിയാ പിന്നെ ആളെ കിട്ടൂല.
ആ അടിപൊളി. ആ ഹംസ തരണം, ഹംസ ഹംസ അതിനെ പിടിച്ചേ, അതിൻ്റെ അടുത്തുണ്ടാവും പിക്കാസ്.
ആ
എന്തല്ലേ
ആമര് ആ ഇതിങ്ങനെ ആമര് കൈക്കോട്ട് ഇതാ, ആമര് ഇതാ. പരിപാടി പെട്ടെന്ന് തീരും,
വാ, നമ്മളിത് ഇത്
ഇതാണ് ഈ കരിങ്കല്ലൊക്കെ ഒഴിവാക്കാം.
പെട്ടെന്ന് തീരും. ഇതാണെങ്കിൽ ഒരു 4 ഇഞ്ച് കനത്തിൽ ഇവിടെ കോൺക്രീറ്റ് ഇട്ട് വെച്ച് പോയിക്കണിട്ടാ ലോറിക്കാര്. ഈ ലോറിക്കാർക്ക് ഇടക്കിടക്കുള്ള പരിപാടിയാണിത്. ഈ കയറ്റത്തില് മെറ്റല്, എംസാൻഡ്, ഇതേപോലെ കോൺക്രീറ്റ് ഒക്കെ റോട്ടുമ്മിലിട്ട് പോലെ. എന്നിട്ട് അത് ക്ലീൻ ആക്കാൻ ഞങ്ങൾ കുറെ ഭാഗങ്ങളും.
കേട്ടാ, ഞാൻ അടിച്ചാ
ഇത് സംഭവം എന്നുണ്ടെങ്കിൽ ഇപ്പൊ അസർ സ്കെച്ചാണ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പം കണ്ടപ്പം അതിൽ ഇടപെട്ടതാട്ടാ.
ചൂലുണ്ട് അംശം എൻ്റെ അടുത്ത്.
എല്ലാം പ്ലാൻ ചെയ്ത് കാണ്ടൊന്നും ഒന്നും നടക്കൂല. അതുകൊണ്ടാണ് കല്ലുകൊണ്ട് കുത്തി പൊട്ടിച്ച്.
റോഡ് പൊളിച്ചാല്
ഇങ്ങോട്ടൊക്കെ ഹംസ, റോഡ് പൊളിഞ്ഞാ കേസാവിട്ടാ. പതുക്കെ ഹംസ, കല്ല് മേത്ത് വെച്ചിട്ട് ഹംസ.
അല്ല, അത്രക്ക് വിരാട്ടായി.
ഇതെന്താ ഇവിടെ നിർത്തിക്കണേ? കേറി പോയിക്കടി. ഏ
കോൺക്രീറ്റ് വേണ്ടായിരുന്നടാ.
ഇതാ ഇവരൊക്കെയാണ് അതിന്റെ ആൾക്കാര്, ലോറി ഡ്രൈവർ, ഇത് ഇവിടെ ഇട്ട് പോണ ആൾക്കാര്. ഹംസ പതുക്കെ വണ്ടി ബുക്ക് തെറിച്ചോ.
ആൾക്കാർക്ക് ലോ പോരെ
കൊഴങ്ങിന്നാ കട്ടേ. ആ
നന്മ മരണ്ട. ഞാൻ ഇന്റെ എന്തായാലും നിങ്ങൾ ഇറങ്ങിയതല്ല, ഇന്റെ വക ചായ ഉണ്ട് നിങ്ങൾക്ക്.
ചായ അയ്യോ കാര്യായി.
ആ ചായ ഉണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ? ചായ എന്തായാലും ഞാൻ വാങ്ങി തരും.
കട്ട പൊട്ടത്തെ കട്ട.
കാട്ടേ ആ തടി മണ്ണെന്ന് തന്നെ ഉള്ളു കേട്ടോ.
കട്ട പൊട്ടുന്നില്ല,
കട്ടക്ക് പൊട്ടിച്ചാനറിയില്ല.
ഞാൻ റോഡ് പൊട്ടിക്കണ്ടല്ലോ വെച്ചിട്ടാ.
ആ റോഡല്ലെങ്കിലും പൊട്ടൂല.
റോഡല്ലേ പൊട്ടില്ല.
ആ ഹംസന്റെ ആമർ കിട്ടിയോണ്ട് പ്രശ്നമില്ലായിരുന്നു.
ചേങ്ങന്മാരാണ് ഈ 4 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ഇട്ട് പോയും ചെയ്തിക്കണേ. ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാവലുണ്ട് കോൺക്രീറ്റ് മെറ്റലൊക്കെ ഉണ്ടാവില്ല.
ഇതെങ്ങനെ വീഴാണ്?
ഞങ്ങൾ എന്നിട്ട് അടിച്ചു തരലാണ്. ഇത് കോൺക്രീറ്റ് വണ്ടി നോക്കണേ.
എന്താണ് കോൺക്രീറ്റ് കൊണ്ട് വണ്ടി വീഴാണ്.
കോൺക്രീറ്റ് വണ്ടി.
അംസ വാങ്ങിക്കൊണ്ട് കൊത്തി കൊടുത്തേ, അതിനറിയില്ല, അതിനെത്തി പറ്റും.
എന്നാ
ആരാ വിളിച്ചേ? പണിയിലാണ് പറഞ്ഞാളെ, നന്മമരാവാണ് പറഞ്ഞാളെ.
ഉമ്മയുടെ
ഉമ്മയാണ് ഇതാ ചായ ചേക്കാൻ പറയും.
ഹലോ
ഞാൻ ചാമുണ്ടിയേ, ഞങ്ങളൊരു നാലാളും കൂടി ഉണ്ട് പറഞ്ഞാളെ. ഹംസ ഹംസ ബസ് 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 വണ്ടി മുക്കി തെറിപ്പിക്കല്ലേ ഹംസ, വണ്ടി മുക്കി തെറിപ്പിക്കല്ലേ, പതുക്കെ ഹംസ.
വണ്ടി മതി തെറിച്ചു നീ.
അല്ല പൊട്ടിച്ചല്ലേ നമ്മള്, നല്ല മോശമല്ലേ.
ഇതൊക്കെ ഗ്ലാസ്സിന് പൈസ കൊടുക്കണ്ടേ വണ്ടിന്റെ?
ആ വണ്ടിന്റെ ഗ്ലാസ് പൊട്ടിട്ട് അതിന് കായ കൊടുക്കേണ്ടി വരും കേട്ടോ.
വണ്ടി വണ്ടി വണ്ടി, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
വണ്ടി ആയിക്കോട്ടെ, വണ്ടി ആയിക്കോട്ടെ.
അങ്ങനെ കൊത്തില്ലേ, തെറിച്ചു. ഇതൊരു കാര്യം ചെയ്യ് ഹംസ, അവിടെ തലക്കെന്ന് തുടങ്ങിക്കോ, എന്നാ ബാക്കിക്ക് അങ്ങോട്ട് തെറിച്ചോളൂ.
അതിന്റെ വണ്ടി മേടിച്ചില്ല,
അന്റെ വണ്ടി തെറിച്ചോടാ കുഴപ്പമില്ല, സാരമില്ല.
അപ്പൊ അത് വണ്ടിയല്ലേ.
അതേപോലെയല്ല ഈ കാറിന്റെ ഗ്ലാസ് പൊട്ടിയാല്. ഇന്നത്തെ താരം ഹംസ. ഹംസക്ക് വേണ്ടി എല്ലാവരും വീഡിയോ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് കാണിട്ടാ. നന്മ മരം ഹംസ.
ഹംസന്റെ ഹാമറാണ് താരം.
ഹംസന്റെ ആമറും ഹംസന്റെ ആമറും കൈക്കോട്ടും.
അവിടെ വാടക കേട്ടാ.
വാടക വാടക കുഴപ്പമില്ല.
ഹംസന്റെ സാധനാണ് താരം.
ഹംസേ, തുണി താത്തിക്കാളെ.
എത്താ ഹംസ ചിരിച്ചിന്?
ഹംസന്റെ ആമറ ഇന്റെ സാധനമാണ് താരന്ന്. വല്ലാത്ത ജാതി, അടിപൊളി. ഹംസക്ക് പണി അറിയട്ടാ. എനിക്ക് പണ്ട് റോട്ടുമ്മിൽ കോൺക്രീറ്റ് പൊട്ടിക്കൽ ഇനി പണി തോന്നുന്നുണ്ട്.
കൊറേ കിട്ടിയിട്ടുണ്ടോ?
മൊത്തം അതൊക്കെ നിക്ക നിക്ക ഓട്ടോറിക്ഷക്കാരാണ് ഞാൻ അടുപ്പിച്ചെടുക്കുകയും ചെയ്യണത്. ഹംസ റോഡ് പൊട്ടണ്ട, കോൺക്രീറ്റ് പൊട്ടിയാ മതി.
നമ്മൾ മെനക്കെട്ട എന്തും പൊട്ടു.
എടാ ബൈക്കാരൊക്കെ സ്കിഡായി മുകുതി മുകുതി കയറിക്കാണ്ട് ഈ മെറ്റലൊക്കെ റോട്ടുമ്പോ കിടക്കുമ്പോ അങ്ങനെ ഉണ്ടായാലാണ്.
പെരന്റെ പുറത്തനാണ്.
ആ ഇത് ഞങ്ങൾ ഹംസ കൈക്കോട്ട് എടുത്തിട്ടും ആമർ എടുത്തിട്ടും പ്ലാൻ ചെയ്ത് അന്റെ സാധനം തരാ.
അത് രണ്ടും എന്റെ സാധനം വേണോ? ആ
ഓ അന്റെ സാധനം തന്നെ താരം. പ്ലാൻ ചെയ്ത് ചെയ്യാൻ നിന്നാ അത് നടക്കൂല. ഇതിപ്പോ പള്ളിക്ക് ഇറങ്ങിയപ്പോ കണ്ടപ്പോ ചാമുണ്ടിക്ക് ഒരു ആഗ്രഹം ആണ് ക്ലീൻ ആക്കിയാലോന്ന്.
അല്ല, എനിക്ക് അവിടുന്ന് കൂലി വാങ്ങി വണ്ടി പറഞ്ഞ കൂലി എന്താ?
ആ കൂലി തരാൻ എനിക്ക് പള്ളർച്ച് കൂലി തരാ.
ഒരു വർഷം ഭാഗത്ത് നിട്ടിക്കോളൂ.
ഇതൊക്കെ ഇതൊക്കെ ഇത് ക്ലീനാ. വെള്ളവരന്റെ ഇപ്പുറത്തേക്ക് ഇതാക്കണം. ഹംസ കൂലി പറിച്ചോന്ന് തന്നോളൂട്ടാ.
ആ വർഷം തന്നോ രണ്ട് കട കട്ട വേനാവൂല, അവനോട് അട്ട് പൊട്ടിച്ചു.
ആ പറിച്ചോന്റെ അടുത്ത് നിന്ന് നമ്മളെത്തുന്ന ഏതായാലും കൂലിയില്ല. ആണ്ട് അമർത്തി അടിച്ചുവിട് കട്ടെ.
അടിപൊളി. അങ്ങനെ നന്മമരം ചാമുണ്ടിയും കട്ടയും പിന്നെ അംസയും മൂന്ന് പേരും കൂടിയും വളരെ മനോഹരമായിട്ട് അത് തീർത്തിരിക്കുന്നു ഗൈസ്.
ഇങ്ങനെ ഇനി എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളോട് ഇനി പറയണ്ടട്ടോ.
പറയണ്ടെന്നോ, വല്ലാത്ത മതി. പൊട്ടിച്ചതും പോരാ, അടിച്ചു വാരി വൃത്തിയാക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും നിരങ്ങി മുഖം പറഞ്ഞാണ് ചാമുണ്ടി അതാ ചൂലെടുത്താണ്ട് റോഡ് അടിച്ചു തരാൻ പോയിക്കണേ. വല്ലാത്ത ജാതി മനുഷ്യൻ. പള്ളിക്കലെ ചൂലാണ്, മുക്രി കാണണ്ട. അടിപൊളി. നല്ല ശീലം തോന്നുന്നില്ലേ ചാമുവോ? അടിച്ചു തരി എല്ലാം പരിചയം ഉണ്ടല്ലേ?